ഇല്ലാത്ത ദമ്പതികളുടെ ധ്യാനം 2019-ല് ഇവിടെ വന്ന് ഞങ്ങൾ കൂടുകയും 2021 സെപ്റ്റംബർ 3-ാം തീയതി ഞങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ടാവുകയും ചെയ്തു. ഹസ്ബൻഡിന് കൗണ്ടിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ ഞങ്ങൾ ചെയ്തു. അതിന്റെ ഇടയ്ക്കാണ് ഇവിടെ വന്ന് ധ്യാനം കൂടിയത്. എന്നിട്ട് സെപ്റ്റംബർ 3-ാം തീയതി 2021 ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി. ദൈവത്തിന് എത്ര നന്ദി. 2019-ല് നവംബർ മാസം ഇതേപോലെ ദമ്പതികളുടെ, മക്കളില്ലാത്ത ദമ്പതികളുടെ ധ്യാനം കൂടിയിട്ട് ഞങ്ങൾ പോയി അതിനോട് കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു. 2021 ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി.
എന്റെ കൈകളല്ലേ നീ സങ്കടത്താൽ വാടിയിടല്ലേ, സഹനങ്ങൾ കൃപകളാ.